പുണ്യവാളനോട് എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടും. പുണ്യാളനോട് നമ്മൾ എന്താ പ്രാർത്ഥിക്കണത്? പുണ്യാള എനിക്കത് തന്നെ ഇത് തന്നെ എന്നാണ്. പുണ്യാള ഞങ്ങൾക്ക് വേണ്ടി. എന്തുകൊണ്ടാണ് പുണ്യാളൻ ചോദിക്കുമ്പോഴൊക്കെ അപ്പം തന്നെ ഈശോ കൊടുക്കാൻ കാരണം? പുണ്യാളന് നമ്മളോട് കുശുമ്പില്ലാത്തതും സ്നേഹമുള്ളതുകൊണ്ടും എന്ത് ചെയ്യും? അതാണ് ആ സീക്രട്ട്. ഞാൻ തമാശക്ക് പറഞ്ഞതല്ല, ഇതിൻ്റെ അകത്തൊരു വലിയ അർത്ഥമുണ്ട്. എല്ലാം സാധ്യമാക്കാനാവുന്ന ദൈവമുള്ളപ്പോൾ എല്ലാ അസാധ്യതകളും സാധ്യമാക്കാൻ ഈശോ ഉണ്ട്. നീ പ്രത്യാശിക്കുന്ന പ്രാർത്ഥിക്കുന്ന കാര്യം ലഭിക്കുമെന്നല്ല, ലഭിക്കുമെന്ന് ഉറപ്പാ. നിന്റെ ജീവിതത്തിൽ ഇന്ന് രോഗമുണ്ട്, ആ രോഗം മാറുമെന്ന് അവൻ അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് നീ വിശ്വസിച്ചാൽ അത്ഭുതം നടക്കാതെ തരമില്ല. ഇതെൻ്റെ ജീവിതത്തിൽ എന്ന് പറയണേ. ഒരു വിശുദ്ധ കുർബാനയ്ക്കപ്പുറത്തൊരു പ്രശ്നം നമുക്കില്ല. അപ്പോൾ ഈശോ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ, ഏഹ് ഇവിടെ ഇരിപ്പുണ്ട് ഏഹ് കുർബാനയിൽ. അപ്പം അന്തോണീസിനെ എന്ത് ചെയ്യും നോക്ക്, ഇതിങ്ങനെ തിരിഞ്ഞിട്ട് ഇതിങ്ങനെ നിൽക്കും. മനസ്സിലായ? അവരിലൂടെയാണ്, ഈ ഈശോയിലൂടെയാണ് ഈ അന്തോണീസ് പുണ്യാളൻ നമുക്ക് ഈ അനുഗ്രഹം മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറയാ, നിങ്ങളുടെ കുറവുകൾ, സങ്കടങ്ങൾ, പോരായ്മകൾ കർത്താവിന് കാഴ്ചവെപ്പ് ഗാനത്തോടൊപ്പം കൊടുക്കണം. ഇതാണ് പരമസത്യം. ഈ ദിവ്യകാരുണ്യ ഭക്തിയാ പുണ്യാളനെ അത്ഭുതങ്ങളുടെ കലവറയാക്കി മാറ്റിയത്. അതുകൊണ്ട് പുണ്യാളനും ആഗ്രഹിക്കുന്നത് ആ പുണ്യാളനെ പോലെ നമ്മളും ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ഭക്തനും ആരാധകനുമായ പോരാ, ആ ദിവ്യകാരുണ്യത്തെ ചങ്കോട് ചേർത്ത് ആ ഈശോടൊപ്പം നടക്കാനാവട്ടെ. പുണ്യവാളനോട് എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടും. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്, അത്ഭുത പ്രവർത്തകനാണ്. എന്താണ് ആ രഹസ്യം? അതായത് നമുക്ക് തിരുസഭ ഓരോ രൂപങ്ങൾ തരുന്നുണ്ടല്ലോ, വെഞ്ചരിച്ച് തരുന്നു. ഈ രൂപങ്ങൾ തിരുസഭ തരുന്നത് അത് ആ വണങ്ങാനും പ്രാർത്ഥിക്കാനും മാത്രമല്ല, ധ്യാനിക്കാനും കൂടിയാണ്. പുണ്യവാളൻ്റെ രൂപം ഒന്നെടുത്ത് നോക്കിയേ, തീർച്ചയായിട്ടും പുണ്യവാളൻ്റെ കയ്യിലെന്തുണ്ട്? ഒരു ബൈബിളുണ്ട്. ബൈബിളിൽ ആരുണ്ട്? ഉണ്ണീശോണ്ട്. ഇതല്ലേ രൂപം, വളരെ അർത്ഥമുള്ളതാണ്. അത് തന്നെയാണ് പുണ്യവാളൻ്റെ രഹസ്യവും. കാരണം പുണ്യവാളൻ്റെ കയ്യിൽ ബൈബിളുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ ബൈബിളുണ്ടാ? ബൈബിളുണ്ടല്ലോ അല്ലേ? ഏ എന്നിട്ട് എന്ത് ചെയ്യണം അമ്മ? റേഷൻ കാർഡ് വെക്കാൻ ഉപയോഗിക്കും. അതെന്തിനാണ്? തുറന്നു വെച്ചിരിക്കുന്ന ബൈബിളാണ് ഇല്ലേ? അതെന്താണ് അർത്ഥം? നമ്മൾ വായിക്കാനുള്ളവരാണ്. vachanam വായിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. അപ്പം എന്തോ സംഭവിക്കും? vachanam മാംസം ധരിക്കും. ആരാണ് ബൈബിൾ തുറന്ന ബൈബിളിലുള്ളത്? ഈശോ അല്ലേ? ആ ഈശോ പുണ്യാളനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇനി ഞാൻ ചോദിക്കട്ടെ, പുണ്യാളനോട് നമ്മൾ എന്താ പ്രാർത്ഥിക്കണത്? പുണ്യാള എനിക്കത് തന്നെ ഇത് തന്നെ എന്നാണ്. പുണ്യാള ഞങ്ങൾക്ക് വേണ്ടി. അപ്പം ആരോടാ മാധ്യസ്ഥം വഹിക്കേണ്ടത്? ഈശോനോട്, ശരിയല്ലേ? അപ്പം ഈശോടാണ് മാധ്യസ്ഥം വഹിക്കേണ്ടത്. അപ്പം ഞാൻ ചോദിക്കണത്, പുണ്യാളനോട് നമ്മ പ്രാർത്ഥിച്ചിട്ട് പുണ്യാളൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാം അപ്പം തന്നെ കിട്ടണേണ്. അത്ഭുതമല്ലേ? ശരിയല്ലേ? എന്തും ചോദിച്ചാൽ കിട്ടണേണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്, അത്ഭുത പ്രവർത്തനം. എന്തുകൊണ്ടാണ് പുണ്യാളൻ ചോദിക്കുമ്പോഴൊക്കെ അപ്പം തന്നെ ഈശോ കൊടുക്കാൻ കാരണം എന്നുള്ളതാണ് പ്രശ്നം. അതാണ് അതിൻ്റെ സീക്രട്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്ക്, ഇപ്പോൾ പുണ്യാളനോട് ഇരിപ്പുണ്ടല്ലോ, ഇപ്പം ഞാൻ പുണ്യാളനാണെന്ന് വിചാരിക്കും. നോക്ക്, ഇതേ എൻ്റെ കയ്യിൽ ബൈബിൾ ഇരിക്കണ്. ബൈബിളിൽ ആരുണ്ട്?
ഈശോ ഉണ്ട്, ദേ നിൽക്കണേണ്ട നോക്ക്. അപ്പോൾ നിങ്ങൾ വന്ന് എൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കണേണ്. അപ്പോൾ നിങ്ങളൊരു പ്രാർത്ഥന, ഇപ്പോൾ പുതിയ ട്രെൻഡ് എന്താണ്? യു കെ വിസ അടിച്ചു തരിക. പുണ്യാളൻ യു കെ വിസ അടിക്കുന്ന ആളാണല്ലോ. അപ്പോൾ വന്ന് എന്തോ ആകട്ടെ, എന്ത് അസാധ്യവും കിട്ടുമല്ല. അപ്പോൾ പുണ്യാളൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ പറയണേ, പുണ്യാള എനിക്ക് യു കെ വിസ അടിച്ചു തരണം, ഏ അതിനുവേണ്ടി ഈശോനോട് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ പുണ്യാളൻ എന്ത് ചെയ്യണം? പുണ്യാളൻ നമ്മളോട് കുശുമ്പില്ലാത്തതും സ്നേഹമുള്ളതുകൊണ്ടും എന്ത് ചെയ്യും? ആരോട് പറയും? ഈശോനോട് പറയും. ശ്രദ്ധയല്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അവിടെ ഈശോനോട് പറയും. അപ്പോൾ ഈശോനോട് പറയണേ പുണ്യാളൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യണം? യൂബർ വിളിച്ച് പോകണോ? ഇല്ല ഈശോനോട് പറയാനേ, അല്ലെങ്കിൽ ബാർ ട്രെയിൻ പിടിച്ച് പോകണോ? ഓട്ടോറിക്ഷ വിളിക്കണോ? നടന്നു പോകണോ? പിന്നെന്ത് ചെയ്യണം? അതാണ് ആ സീക്രട്ട്. പുണ്യാളൻ നമ്മൾ പറയുന്ന പ്രാർത്ഥന ദൈവത്തിൽ നിന്ന് നേടിയെടുക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. എന്ത് ചെയ്യണം? ഒറ്റ കാര്യമുള്ളൂ, ശ്രദ്ധിച്ചേ. അതാണ് ഞാൻ നോക്കാൻ പറഞ്ഞത്. നോക്കിയേ, പുണ്യാളൻ ഈശോ ഇതിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചു, പുണ്യാളൻ എന്ത് ചെയ്യണം? നടന്നുകൊണ്ടല്ല, യൂബർ വിളിക്കണ്ടല്ല, ഇത് ഇത്രയും ചെയ്താൽ മതി. നോക്കിയേ, ഈ പെടലൊന്ന് തിരിച്ചാൽ പോരെ. തിരിച്ച ആരുടെ അടുത്തേക്കാണ്? ഈ ഉണ്ണീശോൻ്റെ ചെവിട്ടിലേക്കാണ് പുണ്യാളൻ പറയുന്നത്. നേരെ, ഞാൻ തമാശക്ക് പറഞ്ഞതല്ല, ഇതിൻ്റെ അകത്തൊരു വലിയ അർത്ഥമുണ്ട്. എന്തുകൊണ്ട് പുണ്യാളൻ ഇത്ര അസാധ്യ കാര്യങ്ങളും അത്ഭുതവും ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത്രയേറെ ചങ്കോട് ചേർന്ന് ആരുണ്ട്? എല്ലാം സാധ്യമാക്കാനാവുന്ന ദൈവമുള്ളപ്പോൾ എല്ലാ അസാധ്യതകളും സാധ്യമാക്കാൻ ഈശോ ഉണ്ട്. ഈ പുണ്യാളൻ ഈ തിരുനാളിൽ നമ്മോട് ആവശ്യപ്പെടുന്നത് എന്താ? ഈ പുണ്യാളനെ പോലെ നമ്മളും ആരോട് ചേരണം? ഈശോയോട് ചേരണം. വന്തുണ പുണ്യാളൻ ദിവ്യകാരുണ്യ ഭക്തനാണ്. അതുകൊണ്ട് ദിവ്യകാരുണ്യം ചോദിച്ചു കുറേ ആരാധിച്ചു, കുറേ പ്രാർത്ഥിച്ചു, ബലിയർപ്പിച്ചു എന്നതിനേക്കാൾ ഉപരി ആ ദിവ്യകാരുണ്യനാഥനെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടി എന്നുള്ളതാണ്. ഈശോടൊപ്പം നടന്നു, ഈശോട് കൂടെ നടന്നു, ഈശോയെ ചങ്കോട് ചേർത്ത് ജീവിച്ചു. നിങ്ങൾക്ക് ആണ് ഈ പ്രാവശ്യത്തെ ഇരുപത് കോടിയുടെ ബമ്പർ ലോട്ടറി അടിച്ചിരിക്കുന്നത്. സന്തോഷമായിരുന്നു കൈവക്കി. ആ, ബാക്കിയുള്ള നിങ്ങൾക്കുള്ള ഞാൻ തരാം ഇപ്പം. നിങ്ങൾ നിങ്ങൾക്ക് സന്തോഷമായി. അപ്പോൾ ബാക്കിയുള്ളവർ ഇവിടെ നിന്ന് ചിന്തിക്കണമെന്നറിയോ, ഓ ഈ അച്ഛൻ ചുമ്മാ പുളു തള്ളി വിടണേ അല്ലേ, തള്ളി മറിക്കണേന്നല്ലേ വിചാരിച്ചത്. അവർക്ക് സന്തോഷം ഉണ്ടായ? ഇല്ല. എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞ സന്തോഷ വാർത്ത അവർ വിശ്വസിച്ചില്ല. മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടായ? എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞ സന്തോഷ വാർത്ത പുളുവാണെങ്കിലും ഒന്ന് വിശ്വസിച്ചത് കൊണ്ട് അവർക്ക് സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ടവർ, വേറെ ഒന്നും കൊണ്ട് പറഞ്ഞല്ല, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഞാൻ പറഞ്ഞതുപോലെയല്ല, അത് സത്യമാ, അതിനും മാറ്റമില്ല, അവന് മാറ്റം വരുത്താനാവില്ല. അവൻ്റെ സുവിശേഷം നീ വിശ്വസിച്ചാൽ നിനക്ക് സന്തോഷമുണ്ട്. അപ്പൊ സുവിശേഷ പ്രസംഗം നമുക്ക് കേൾക്കുന്നുണ്ട്, കേട്ടിട്ടും കേട്ടിട്ടും നമുക്കത് സന്തോഷ ആനന്ദ അനുഭവത്തിലേക്ക് നമ്മൾ വരാത്തത് എന്തുകൊണ്ടാ? കർത്താവ് അനുഗ്രഹിക്കാത്തതുകൊണ്ടല്ല, നീ അത് വിശ്വസിച്ച് സ്വീകരിക്കാത്തതുകൊണ്ടാ. അതുകൊണ്ടാണ് ഈശോ എല്ലാ അത്ഭുതം ചെയ്തപ്പോൾ പറഞ്ഞ എന്താണ്? നിന്റെ വിശ്വാസം നിന്റെ രക്ഷിച്ചു. എന്നെ അത്ഭുതപ്പെടുത്തി. ഇന്ന് ഇവിടെ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ വന്നിരുന്ന് പ്രാർത്ഥിക്കണേ. അപ്പം എനിക്ക് എന്താ പറയണ്ട? അപ്പോൾ എനിക്ക് കർത്താവ് കാണിച്ചു തന്ന ഒരു സുവിശേഷ എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ലാസറിനെ ഉയർപ്പിക്കുന്ന കാര്യം. ലാസർ മരിച്ചിട്ട് എത്ര ദിവസമായി?
നാല് ദിവസം. എല്ലാം അറിയാട്ടാ, നാല് ദിവസമായി മരിച്ചിട്ട്. ആ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്ത്? ഈശോ വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്താ അട അടക്കി. ഈശോന് മുമ്പ് അടക്കി. അപ്പോൾ കല്ലറയിൽ കിടക്കേണ്ട. എത്ര ദിവസമായി? നാല് ദിവസം. ഇപ്പം അത് ഏത് പരുവത്തിലാണ് മനസ്സിലായില്ലേ? അഴുകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടാ, അഴുകപ്പെട്ടുകൊണ്ടിരിക്കുക, ആ അഴുകിയിരിക്കുകയാണ്, നാല് ദിവസമല്ല. അപ്പോഴാണ് കർത്താവ് കല്ലറയുടെ മുമ്പിൽ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയ ഒരു വചനം കേട്ടോ, കല്ലറ നിൽക്കുകയാണ്. അപ്പോൾ യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തൊന്നാണ് ഈ വചനം കേട്ടോ. അപ്പോൾ കർത്താവ് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. കർത്താവ് കുറച്ച് നെടുവീർപ്പിട്ടൊക്കെ ചെയ്തു പോട്ടെ. ഇത് കഴിഞ്ഞിട്ട് അവിടെ മുമ്പിൽ വന്നിട്ട് ഈശോ പറഞ്ഞ നാൽപ്പതാമത്തെ വചനം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണ പറഞ്ഞാൽ വിശ്വസിച്ചാൽ മാത്രം മതി. അഴുകപ്പെട്ട അകത്ത് കിടക്കണേണ്. അവിടെ നിന്ന് കർത്താവ് പറഞ്ഞു നീ വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും. എന്നിട്ട് കർത്താവ് എന്നെ അത്ഭുതപ്പെടുത്തിയെന്നറിയോ? കർത്താവ് അവിടെ ചെന്നിട്ട് ലാസറെ കർത്താവ് എങ്ങനെയും ഉയർപ്പിക്കണമെന്നൊന്നും പറഞ്ഞില്ല. അവിടെ നിന്നുണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞേക്കണ്. ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനും എന്നും അങ്ങൻ്റെ പ്രാർത്ഥന ശ്രവിക്കുന്നതിനും. ആദ്യമേ നന്ദി പറയണെന്തിനാ നിൽക്കുക? ഉയർത്തു വന്നിട്ട് നന്ദി പറയാല്ല, മനസ്സിലായ? ലാസർ ഉയർത്തു കഴിയുമ്പോൾ കർത്താവ് ഒരു ആരാധന നടത്തല, എന്താ കുഴപ്പം? പക്ഷെ ഉയർക്കണതിന് മുമ്പേ കർത്താവ് പറഞ്ഞ വാക്ക് നാൽപ്പത്, അതാണ് എന്നെ ഞെട്ടിപ്പിച്ചത്. കർത്താവ് പറഞ്ഞ നാൽപ്പത്തൊന്ന് വചനത്തിൽ പറഞ്ഞ്, ദൈവമേ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു എൻ്റെ പ്രാർത്ഥന കേട്ടതിനും എല്ലായ്പ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതിനും. അതല്ലേ വിശ്വാസം? നിനക്ക് അത്ഭുതം നടന്നു കഴിഞ്ഞിട്ട് കർത്താവിന് നന്ദി പറയുന്നതാണോ? നിനക്ക് അത്ഭുതം നടക്കുമെന്ന് നീ ഇന്ന് വിശ്വസിച്ച് കൃതജ്ഞതയോടെ ഈ കൃതജ്ഞതാ ബലി അർപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം ചെയ്യൂല്ലേ? പറ. അതല്ലേ വിശ്വാസത്തിൻ്റെ ഫലം. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹെബ്രായ പതിനൊന്ന് ഒന്ന് എന്താണ്? കാണപ്പെടാത്തവ ഉണ്ടെന്ന ബോധ്യം ഒന്ന്. രണ്ട്, പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പ്. അർത്ഥം എന്താ? കാണപ്പെടാത്തവ ഉണ്ടെന്ന് ആദ്യം നീ ബോധ്യപ്പെട്ടാൽ നീ പ്രത്യാശിക്കുന്ന പ്രാർത്ഥിക്കുന്ന കാര്യം ലഭിക്കുമെന്നല്ല, ലഭിക്കുമെന്ന് ഉറപ്പാ. അപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? വിശുദ്ധ കുർബാനയിൽ ആര് വരും? അത് നീ കാണുന്നുണ്ടോ? കാണപ്പെടാത്ത ഈശോ ഇവിടെയുണ്ട്. ആ കാണപ്പെടാത്ത ഈശോയാണ് നിന്നെ രക്ഷിക്കാൻ ഈ അൾത്താരിൽ വരുന്നതെന്ന് വിശ് ബോധ്യപ്പെട്ടാൽ നീ ഇന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം ലഭിച്ചിരിക്കും. നിന്റെ ജീവിതത്തിൽ ഇന്ന് രോഗമുണ്ട്, ആ രോഗം മാറുമെന്ന് കാണപ്പെടാത്തത് ഇപ്പൊ നീ കാണുന്നില്ല, പക്ഷെ നീ കാണപ്പെടാത്ത അത് സംഭവിക്കും. യേശു ക്രിസ്തു ഇവിടെ ഉണ്ട്, അവൻ അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് നീ വിശ്വസിച്ചാൽ നീ പ്രത്യാശിക്കുന്ന സകല കാര്യവും ഇവിടെ നടന്നിരിക്കും. അത്ഭുതം നടക്കാതെ തരമില്ല. ഇതെൻ്റെ ജീവിതത്തിൽ എന്ന് പറയണേ, അത്ഭുതം നടക്കാതെ തരില്ല. എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച യാഥാർത്ഥ്യങ്ങളാണ്. ഒരു വിശുദ്ധ കുർബാനയ്ക്കപ്പുറത്തൊരു പ്രശ്നം നമുക്കില്ല. കാരണം വിശുദ്ധ കുർബാനയിൽ വരുന്നത് ജീവിക്കുന്ന കർത്താവാണ്. ഒരനുഭവം പറഞ്ഞ് അവസാനിപ്പിക്കുക, എൻ്റെ അല്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഞാനൊരു പള്ളി, ഞാൻ എല്ലാ പള്ളിയിലും ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ ആദ്യത്തെ ടോക്ക് ഇപ്പം പറഞ്ഞതാണ്, സന്തോഷമാണ് സന്തോഷമാണ്, സന്തോഷത്തോടെ വചനം കേൾക്കണം, എന്നാലേ വിശ്വാസത്തോടെ വചനം കേട്ടാലേ അത്ഭുതമുള്ളൂ. കുറേ വചനം എനിക്ക് പറയാൻ പറ്റും, അതിലർത്ഥമൊന്നുമില്ല, അത് അനുഭവമാകണ്ടേ. നൂറുമേനി ഫലമണിയാണെങ്കിൽ എന്ത് വേണം? നിനക്ക് വിശ്വാസം വേണം. അപ്പം ഞാൻ ഇത് ആദ്യത്തെ ടോക്ക് ഇതായിരിക്കും, നിങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കും, സന്തോഷത്തോടെ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞപ്പോഴേക്കും കുറേ പേര് സന്തോഷമാണെന്ന് സന്തോഷമാണ്, ചിലർ പറഞ്ഞ് സന്തോഷമൊന്നുമില്ല, എന്താ കാര്യം? അവർ പറഞ്ഞേ നടുവേനെടുത്തിട്ട് പാടില്ല, അപ്പോഴാണ് സന്തോഷമെന്ന്. അപ്പോൾ ചിലർ പറഞ്ഞ് വീട്ടിൽ ഈ കടബാധ്യതയും പ്രശ്നമിട്ടിരിക്കണം, അപ്പോഴാണ് സന്തോഷം. പക്ഷേ ഞാൻ ചോദിക്കണത് എന്ത് കടബാധ്യത, രോഗം, ദുഃഖം, സങ്കടമാണെങ്കിലും ഇപ്പം നിങ്ങളെവിടെ ഇരിക്കണത് അല്ലേ? ഈശോയ്ക്ക് അസാധ്യമായിട്ട് വല്ലതും ഉണ്ടാ? അതങ്ങോട്ട് വിശ്വസിച്ചാൽ അത്ഭുതം നടക്കുമോ?
നടക്കും. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് ഇവരൊന്ന് വിശ്വാസത്തിൽ വചനം കേൾക്കാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു അമ്മച്ചി എന്നെ തിരുപ്പുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അമ്മച്ചി എന്നെ വിളിക്കണേ. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ അന്നത്തെ പ്രസംഗം കേട്ടായിരുന്നു. ആദ്യം അച്ഛൻ എപ്പോഴും സന്തോഷമാണോ സന്തോഷമാണോ എന്ന് ചോദിച്ച്, ഞാൻ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ എനിക്കുളുപരി വിശ്വാസത്തിൽ ആഴപ്പെടുത്തി വചനം കേട്ട് ആ സന്തോഷാനുഭവത്തിൽ എത്തിക്കുക എന്നുള്ള എൻ്റെ ലക്ഷ്യം, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ നിരന്തരം സന്തോഷമാണോ സന്തോഷമാണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി അച്ഛന് ഭ്രാന്താണെന്ന് ആ അമ്മച്ചി പറഞ്ഞാണ് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, എന്നാലും ഞാനത് നിർത്തൂലെന്ന് പറഞ്ഞു. കാരണം എനിക്ക് അത്ഭുതങ്ങളുടെ പിൻബലമുണ്ട്, കുറേ അത്ഭുതങ്ങൾ ഇതുകൊണ്ട് മാത്രം നടന്നിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് അമ്മച്ചി പറഞ്ഞേ, അച്ഛാ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നാൻ കാരണമുണ്ട് അച്ഛാ. എൻ്റെ മകൻ ഒറ്റ മോനാണ്, വിദേശത്താണ്. അവൻ വിദേശത്തൊരു ക്രിമിനൽ കേസിൽ പെട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് അവന് രക്ഷപ്പെടാൻ പറ്റണില്ല. അപ്പോൾ ഞാനാകെ സങ്കടത്തിലായിരുന്നു. അപ്പോൾ അത്രയും സങ്കടത്തിലിരിക്കണ അമ്മച്ചീനോട് സന്തോഷമാണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? എനിക്ക് ഭ്രാന്തൊന്നുമില്ലാതെ വേറെ എന്ത് പറയാൻ. അപ്പോൾ അതാണ് അമ്മച്ചിയുടെ പ്രശ്നം, അമ്മച്ചിയുടെ കുറ്റം പറഞ്ഞതല്ല. അപ്പോൾ അമ്മച്ചി പറഞ്ഞേ, പക്ഷേ എന്നാലും കുറേ നേരം കഴിഞ്ഞപ്പോൾ അച്ഛനൊരു വാക്ക് പറഞ്ഞ്, നമ്മളിവിടെ നിന്ന് എന്തൂരം സങ്കടപ്പെട്ടാലും അതിനൊന്നും പരിഹാരമില്ല, ടെൻഷൻ അടിച്ച് കൂടെ പ്രഷർ ഉണ്ടാകുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ കർത്താവിൻ്റെ സന്നിധിയിൽ നീ വിശ്വസിച്ച് അങ്ങോട്ട് സമർപ്പിച്ച കർത്താവ് അത്ഭുതം ചെയ്യും. അത് നീ വിശ്വസിക്കുക. നിൻ്റെ ഉത്കണ്ഠയല്ല പരിഹാരം, നിൻ്റെ വിശ്വാസമാണ് എല്ലാത്തിനും പരിഹാരം എന്ന് പറഞ്ഞു. അതാണ് ഒന്ന് ഒന്ന് പത്രോസ് അഞ്ച് ആറ്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തിക്കൊള്ളും, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. മനസ്സിലായി? അപ്പോൾ ആ വചനമൊക്കെ പറഞ്ഞപ്പോൾ അമ്മച്ചിക്കൊരു ബോധം വന്നു. അപ്പോൾ അമ്മച്ചി പറഞ്ഞ്, ശരിയാണ്, ഇനി ഇവിടെ നിന്ന് ഉത്കണ്ഠപ്പെട്ടിട്ട് കാര്യമില്ല, ഞാനങ്ങോട്ട് കുർബാന അച്ഛൻ പറഞ്ഞ പോലെ ആഘോഷമായിട്ട് സന്തോഷത്തോടെ അർപ്പിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മച്ചിയുടെ കെട്ട കഴിഞ്ഞു. അമ്മച്ചി സന്തോഷത്തോടെ എൻ്റെ കോമഡിയൊക്കെ കേട്ട് ചിരിച്ച്, അമ്മച്ചി തന്നെ പറഞ്ഞേ ഞാൻ കുടുകൂടാന്ന് ചിരിച്ചെന്ന്. ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മച്ചി പറഞ്ഞേ, അമ്മച്ചിയുടെ തൊട്ട അയൽവാസികൾ കൂടെ ഉണ്ടായിരുന്നു. അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചോദിച്ച്, അമ്മച്ചി അമ്മച്ചിക്ക് എങ്ങനെയാണ് ഇങ്ങനെ കുടുകൂടാന്ന് ആ പ്രസംഗത്തിൽ ചിരിക്കാൻ പറ്റിയെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം വീട്ടിലെ പ്രശ്നം, ഒറ്റ മോൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ അമ്മച്ചിക്ക് ചിരിക്കാം? അപ്പോൾ അമ്മച്ചി ഈ അനുഭവം പറഞ്ഞ്, എനിക്ക് ആദ്യം ഭ്രാന്താണെന്ന് തോന്നി, പിന്നെ മനസ്സിലായി, കാരണം കർത്താവിനങ്ങോട്ട് വിശ്വസിക്കുക. എന്ത് പറ്റിയെന്നറിയാം? മൂന്നാം ദിവസം എന്നെ വിളിക്കാൻ കാരണം ഈ അമ്മച്ചി ആ ഒരു ഒറ്റ കുർബാന വിശ്വാസത്തോടെ ആനന്ദത്തോടെ ആഘോഷത്തോടെ ബലിയർപ്പിച്ചു പോയി. മൂന്നാം ദിവസം ഇവനെ കോടതിയിൽ നിർത്തിയേക്കാൻ, വിചാരണക്ക് നിർത്തിയേക്കാൻ. അപ്പോൾ ഇവന് വേണ്ടി വാദിക്കാൻ വക്കീലില്ല, ഇവന് ജാമ്യം കൊടുക്കാൻ കാശില്ല, ഒരു ബന്ധുമിത്രങ്ങൾ ആരുമില്ല. അവൻ കോടതിയുടെ മുമ്പിൽ നിൽക്കാൻ, വലിയൊരു സീരിയസ് ക്രിമിനൽ കേസിൽ പെട്ടേക്കാൻ, ഒരാരുമില്ല അവൻ്റെ കൂടെ. ഇവൻ്റെ ഈ നിസ്സഹായാവസ്ഥ കണ്ടപ്പോൾ ജഡ്ജി അവിടെ നിന്ന് പറഞ്ഞേ, ഒരു കാര്യം ചെയ്യുക, ഇവനെ ഞാൻ റെസ്ക്യൂ ഹോമിലേക്ക് ഒരു മാസം വിടാം, ഇവൻ്റെ നല്ല നടപ്പാണെങ്കിൽ ഞാൻ വെറുതെ വിട്ടേക്കാം. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ ഫ്രീ ആയിട്ട് വീട്ടിലെത്തി. ആരുടെ പ്രാർത്ഥനയാണ്? ആരുടെ പ്രാർത്ഥനയാണ്? ആ അമ്മ ഇതിനു മുമ്പും പ്രാർത്ഥിച്ച്, ആ അമ്മ ആ ഒരൊറ്റ വിശുദ്ധ കുർബാന വിശ്വാസത്തോടെ അർപ്പിച്ച അത്ഭുതങ്ങൾ നടക്കും. ഈ അന്തോണീസിനുള്ള ആർക്കു വേണ്ടിയാണ് ജീവൻ കൊടുത്തത്? അവസാനം വരെ സന്തോഷിച്ച ആരില്ല? ഈശോയിലല്ലേ? അങ്ങനെയാണെങ്കിൽ അന്തോ ഈശോ ഇവിടെ സജീവനായി വന്ന് നിൽക്കുമ്പോൾ അന്തോണീസ് പുണ്യാളൻ എവിടെ ഇരിക്കും? ഈശോ അടുത്തെന്ന് പറയുമ്പോൾ നോക്കിക്കോ, തെങ്ങ് നോക്കിക്കോ, ആ രൂപം വെച്ച് തന്നെ പറഞ്ഞുതരാം കേട്ടാ. ഇതേ അന്തോണീസ് പുണ്യാളൻ നിൽക്കണില്ല, അപ്പോൾ ഈശോ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ, ഏഹ് ഇവിടെ ഇരിപ്പുണ്ട്, ഏഹ് കുർബാനയിൽ. അപ്പോൾ അന്തോണീസ് പുണ്യാളൻ എന്ത് ചെയ്യും? നോക്ക്, ഇതിങ്ങനെ തിരിഞ്ഞിട്ട് ഇതിങ്ങനെ നിൽക്കും. മനസ്സിലായ? ഇപ്പം നിങ്ങളെവിടെയാണ് നിൽക്കണത്?
മനസ്സിലായോ? നിങ്ങൾ ഇങ്ങനെ പുറകെ നിൽക്കാതിരിക്കാനാണ് അച്ഛന്മാർ സമ്മതിക്കാത്തത്. മനസ്സിലായോ? അതിൻ്റെ അർത്ഥം തമാശക്ക് പറഞ്ഞതല്ല, ഇത് ഇത് പരമസത്യമാണെന്നേ. കർത്താവ് ഇവിടെ വരുമ്പോൾ അവരാരാധിച്ച ദൈവത്തെയാണ് നീ ആരാധിക്കേണ്ടത്. അവരിലൂടെയാണ്, ഈ ഈശോയിലൂടെയാണ് ഈ അന്തോണീസ് പുണ്യാളൻ നമുക്ക് ഈ അനുഗ്രഹം മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറയുക, നിങ്ങളുടെ കുറവുകൾ, സങ്കടങ്ങൾ, പോരായ്മകൾ കർത്താവിന് കാഴ്ചവെപ്പ് ഗാനത്തോടൊപ്പം കൊടുക്കണം. ആ കാഴ്ചവസ്തുക്കളോടൊപ്പം നിങ്ങളെയും സമർപ്പിക്കും. നമ്മൾ കാഴ്ചവെപ്പുള്ളപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നിങ്ങൾ കാഴ്ചവസ്തുക്കൾ കൊണ്ടുവരുന്നു, അതിനോടൊപ്പമാണ് നിങ്ങളുടെ നമ്മുടെ എല്ലാവരും നിയോഗങ്ങളാണ് ഇവിടെ സമർപ്പിക്കുക. ഇതങ്ങോട്ട് സമർപ്പിക്കുമ്പോൾ നീ കണ്ടോണ്ടിരുന്നാൽ പോരാ, നീ അത് വിശ്വസിക്കണം, എൻ്റെ നിയോഗങ്ങൾ കൂടിയാണ് ആ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുന്നതെന്ന്. അങ്ങനെ നീയും ബലിയർപ്പണം കാണേണ്ടവരല്ല, കേൾക്കേണ്ടവരല്ല, അർപ്പിക്കണം. നമ്മുടെ ജീവിതം അച്ഛനോടൊപ്പം അർപ്പിക്കുക. മനസ്സിലായേ? അപ്പം നമ്മളെല്ലാവരും ബലിയർപ്പകരാ, നമ്മളെല്ലാവരും പൊതു പൗരോഹിത്യം അല്ലേ? എന്തിനാണ് പൊതു പൗരോഹിത്യം? പൗരോഹിത്യം എന്തിനാണ്? ബലിയർപ്പിക്കാനാണ് പൗരോഹിത്യം. പിന്നെ നിങ്ങൾക്ക് എന്തിനാ പൗരോഹിത്യം? ഞങ്ങളല്ലേ ബലിയർപ്പിക്കണത്? അല്ല, ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്നും ബലിയർപ്പിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വൈദികർ മുന്നിൽ നിന്ന് നയിക്കുന്നു, ഒപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഈ ബലിയർപ്പിക്കുക. ആ ഒരു തീഷ്ണത, ആ ഒരു ബോധ്യത്തോടെ ഈ വിശുദ്ധ കുർബാന നമ്മൾ അർപ്പിക്കണം. അങ്ങനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ പോരായ്മകൾ സമർപ്പിച്ചു കഴിയുമ്പോൾ കർത്താവ് എടുത്ത് ആശീർവദിച്ച് നൽകിയപ്പോൾ എന്താ സംഭവിച്ചത്? കൊടുത്തത് അഞ്ചാ, തിരിച്ചു കിട്ടിയത് പതിനായിരങ്ങൾ ഭക്ഷിച്ചിട്ടും ബാക്കി പന്ത്രണ്ട് കുട്ട നിറയെന്ന് പറഞ്ഞാൽ സമൃദ്ധിയാ. നീ ഇവിടെ സങ്കടവും രോഗവും ദുഃഖവും കടബാധ്യതയും ഇവിടെ സമർപ്പിച്ചോ, കർത്താവിൻ്റെ ആശീർവാദം കുർബാനയിൽ കിട്ടിക്കഴിയുമ്പോൾ നീ കൊണ്ടുപോകുന്നത് സമൃദ്ധിയായിട്ടാ. ഞാൻ ചോദിക്കട്ടെ, അവസാനിപ്പിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട, ഇതാണ് പരമസത്യം. അപ്പം കൊണ്ടുവന്ന് വരും, അപ്പം അച്ഛനെന്താ പറയണ? ക്രിസ്തുവിൻ്റെ ശരീരം. നിങ്ങൾ എന്ത് പറയും? അർത്ഥം അത് ഈശോൻ്റെ ശരീരം തന്നെയാണ് ആകണം അല്ലേ? അത് പറഞ്ഞാൽ പോരാ, വിശ്വസിച്ച് സ്വീകരിച്ചാൽ അത്ഭുതം നടക്കും. അപ്പം നമ്മുടെ ഉള്ളിൽ കുർബാന കഴിയുമ്പോൾ ആരുണ്ട്? ഈശോ ഉണ്ടല്ല. ഏ ഈശോ ഉണ്ടല്ല. ഇപ്പം നിൻ്റെ ഉള്ളിൽ ഈശോ വന്നാൽ നിന്റെ പ്രശ്നം ഈശോൻ്റെയാ. ആ പ്രശ്നം ഈശോ ഇടപെട്ടിരിക്കും. പക്ഷേ നിൻ്റെ ഉള്ളിൽ വന്ന് ഈശോ ആണെന്ന് നിനക്ക് വിശ്വാസം ഉണ്ടാകണം. ഇനി കുർബാന കഴിയുമ്പോൾ ആശീർവാദം കഴിഞ്ഞിട്ട് ഒരു സമാപന ആശംസ തരും. എന്താണ് ആശംസ? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോകുവിൻ. അപ്പോൾ നമ്മ പോകുമ്പോൾ ആരുടെ കൂടെ പോണത്? ഈശോൻ്റെ സ്നേഹവും സമാധാനമായിട്ട് പോണത്. അപ്പം നിൻ്റെ ഉള്ളിൽ ആരുണ്ടെന്ന് നീ വിശ്വസിച്ചാൽ നീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുശുമ്പ് പറയോ? നീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈശോ ആണ് എൻ്റെ ഉള്ളിലുള്ളെന്ന ബോധ്യത്തോടെ നീ നിൻ്റെ വീട്ടിൽ ചെന്നിട്ട് നീ പാദം ചവിട്ടുമ്പോൾ നിന്നോടൊപ്പം ആരാണ് ആ വീട്ടിൽ കയറണത്? അങ്ങനെയെങ്കിൽ ആ വീട്ടിൽ കയറുമ്പോൾ ആ വീട്ടിലെ കെട്ടഴിയോ ഇല്ലേ? ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടി പോകുമ്പോൾ ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊഴുത്തി തൊട്ടു. അവൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചായിരുന്നു. വസ്ത്രം ചിലരുണ്ടല്ലോ കൊച്ചുങ്ങൾ വസ്ത്രം വലിച്ചു പിടിച്ചിട്ട് എനിക്കത് താ എനിക്കത് താന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വല്ലതും ചെയ്തായിരുന്നാ? ഇല്ല. വസ്ത്രത്തിൽ തൊട്ട് വല്ല പ്രാർത്ഥിച്ചാ? ഒന്നും ചെയ്തില്ല. വസ്ത്രത്തിൽ തൊട്ടു. അപ്പം എന്തു പറ്റി? സൗഖ്യം കിട്ടിയാ? സൗഖ്യം കിട്ടിയാ? ഏ ഞാൻ ചോദിക്കട്ടെ, കർത്താവ് അതറിഞ്ഞായിരുന്നാ?
ഇല്ല. ആദ്യം അറിഞ്ഞില്ല, കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ആരാണ് എന്നെ തൊട്ടത്? എന്നിൽ നിന്ന് ശക്തി പ്രവഹിച്ചിരിക്കുന്നു. പ്രവഹിച്ചു കഴിഞ്ഞിട്ടാണ് കർത്താവ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ടവരെ? അവള് വിശ്വാസത്തോടെ അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ ദൈവം പോലും അറിയുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങും. അപ്പോൾ നമുക്കെന്താ വേണ്ടത്? വിശ്വാസത്തോടെ അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ സൗഖ്യപ്പെട്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ വസ്ത്രത്തിലല്ല ദൈവത്തിൻ്റെ തൊടണത്, യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരം നമ്മെ സ്പർശിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എന്നിട്ടും എന്തേ നീ സൗഖ്യപ്പെടാത്തതെന്ന് ചോദിച്ചാൽ അർത്ഥം എന്താ? നമ്മൾ വിശ്വാസത്തോടെയാണോ കർത്താവിനെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. നീ വിശ്വാസത്തോടെ ഒരു വിശുദ്ധ കുർബാന അർപ്പിച്ചാൽ നിനക്ക് സൗഖ്യപ്പെടാതെ തരമില്ല. മേജർ ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞ ആളാ, വൈദ്യശാസ്ത്രം മരിച്ചു എന്ന് പറഞ്ഞാണ് ഞാൻ ഇപ്പത്തെ ജീവനോട് നിൽക്കുന്നത്. ജീവിക്കുന്ന കർത്താവ് വിശുദ്ധ കുർബാനയിൽ വിശ്വാസത്തോടെ സ്പർശിക്കപ്പെട്ട് സൗഖ്യപ്പെട്ടതുകൊണ്ടാ അവന് വേണ്ടി മരിക്കുവോളം ശക്തിയുക്ത വചനം പ്രഘോഷിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നോട് പറഞ്ഞതാണ്, എൻ്റെ ഒരു മാസം ഒന്നരാടം ദിവസം വെച്ച് ഹാർട്ട് സർജറി കഴിഞ്ഞ ആളാ. ലങ്സ് തുടർച്ചയായ ഹാർട്ട് സർജറി കഴിഞ്ഞാൽ എൻ്റെ ലങ്സ് ചുരുങ്ങിപ്പോയി. അതുകൊണ്ട് ഇനി അച്ഛന് ഉറക്കെ സംസാരിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഉറക്കെ സംസാരിക്കണില്ലല്ലോ. ഈശോയാണ് തൊട്ടത്. അവൻ തൊട്ട അവൻ സംസാരിപ്പിക്കും. അതുകൊണ്ടാണ് അവന് വേണ്ടി സംസാരിക്കണത്. ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ, ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുതമാ പുണ്യവാളനെ അത്ഭുത പ്രവർത്തകനാക്കിയത്. ഈ ദിവ്യകാരുണ്യ ഭക്തിയാ പുണ്യാളനെ അത്ഭുതങ്ങളുടെ കലവറയാക്കി മാറ്റിയത്. അതുകൊണ്ട് പുണ്യാളനും ആഗ്രഹിക്കുന്നത് ആ പുണ്യാളനെ പോലെ നമ്മളും ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ഭക്തനും ആരാധകനുമായ പോരാ, ആ ദിവ്യകാരുണ്യത്തെ ചങ്കോട് ചേർത്ത് ആ ഈശോടൊപ്പം നടക്കാനാവട്ടെ. അത്ഭുതങ്ങൾക്ക് പരിധികളില്ലാതെ അനുഗ്രഹിക്കും. ഈ ലോകം സൃഷ്ടിച്ചതാരാ? നിന്നെ സൃഷ്ടിച്ചതാരാ? സകലതും സൃഷ്ടിച്ചവൻ അകത്ത് കുർബാന കഴിയുമ്പോൾ വരും. അകത്ത് വരുന്നവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെങ്കിൽ നീ ലോകത്തിൻ്റെ രോഗം കണ്ട് പേടിക്കരുത്, നീ ലോകത്തിൻ്റെ കടബാധ്യത കണ്ട് പേടിക്കരുത്, നീ ലോകത്തിൻ്റെ പ്രശ്നം കണ്ട് പേടിക്കരുത്. കാരണം നിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് ലോകത്തെക്കാളും വലിയ സർവശക്തനായ ദൈവമാ. ആ സർവശക്തനായ ദൈവമാ അന്തോണീസ് പുണ്യാളന്റെ കരങ്ങളിലും ജീവിതത്തിലും ചേർന്ന് നിൽക്കുന്നത്. ആ ഈശോയെ നമുക്കും ചേർത്ത് പിടിക്കാം. നമുക്ക് പ്രാർത്ഥനാപൂർവം വിശ്വാസത്തോടെ ഈ വിശുദ്ധ ബലി അർപ്പിച്ച് അത്ഭുതാനുഗ്രഹങ്ങൾ സ്വന്തമാക്കാം.